അഞ്ചക്ഷരങ്ങൾ കാണാം. ഒന്ന് കാഫ് കാണാം, രണ്ട് ഹ കാണാം, മൂന്ന് യാ കാണാം, നാല് ഐൻ കാണാം, അഞ്ച് സാദ് കാണാം. കാഫിലും ഐനിലും സാദിലും മദ് നിർബന്ധമാണ്, നൽകണം. ഹയിലും യായിലും മദ് അസ്ലി മാത്രമേ കൊടുക്കാവൂ. കാഫ് ഹ യാ ഐൻ സാദ്. ശ്രദ്ധിക്കുക, കാഫ് ഓക്കെ, ഹ യാ രണ്ടക്ഷരങ്ങൾ പറഞ്ഞിപ്പോ. ഹ യാ, മൂന്നാമത്തെ നാലാമത്തെ അക്ഷരം ഐൻ സാദ്. ഐന് എന്ന ന് എന്നതിനെ സാദിലേക്ക് ഇഖ്ഫാ ചെയ്തുകൊണ്ട് ചില ആളുകൾ ഐ പറയുമ്പോഴേക്ക് തന്നെ യാ തന്നെ ഉന്നത്ത് കൊടുത്ത് അത് കേടുവരുത്താറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമദാൻ അനുകൂലമായി സാക്ഷി നിന്ന് റമദാൻ കൊണ്ട് വിജയിച്ച ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും അള്ളാഹു ജല്ല ജലാലുഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ഖുർആൻ പാരായണം നിർവഹിക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ, അത്തരം കലിമത്തുകൾ, പദങ്ങൾ, അതാണല്ലോ നമ്മൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇൻഷാ അള്ളാഹ് 16-ാമത്തെ ജുസ്ഇൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകളെക്കുറിച്ചാണ് പറയുന്നത്. ജുസ് 16-ൽ സൂറത്തുൽ കഹ്ഫ് 77-ാമത്തെ ആയത്ത് മുതലാണ് സൂറത്തുൽ കഹ്ഫ്. നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فانطلقا حتى إذا أتيا أهل قرية استطعما أهلها. ഇവിടെ നോക്കൂ, فانطلقا حتى إذا أتيا أهل قرية استطعما എന്ന് വേണം അത് ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. 82-ാമത്തെ ആയത്ത് നോക്കൂ. وأما الجدار فكان لغلامين يتيمين في المدينة وكان تحته كنز لهما. ആ ആയത്തിന്റെ അവസാന ഭാഗത്തേക്ക് നോക്കൂ. وما فعلته عن أمري. ബാക്കി നിങ്ങളൊന്ന് ഓതണം. ذلك تأويل. ബാക്കി എങ്ങനെ ഓതും? ذلك تأويل ما لم تسطع عليه صبرا. അങ്ങനെയാണ് ഓതിയത്. تسطع عليه സബ്റാ. ചിലരവിടെ മാലം തസ്തതി എന്ന് തസ്തതി എന്ന് പറയും. തസ്തതി താഉം താഉം കൂട്ടി മാലം തസ്തതി അലൈഹി എന്ന് ഓതിപ്പോകുന്നവരുണ്ട് കുറേ ശതമാനം ആളുകൾ. എന്തുകൊണ്ടാണ് അവർ മാലം തസ്തതി എന്നിവിടെ പറയാനുള്ള കാരണം? ആ കാരണമാണ് നമ്മൾ നോക്കേണ്ടത്. 78-ാമത്തെ ആയത്തിലേക്ക്, അഥവാ മുകളിൽ നോക്കൂ, 78-ാമത്തെ ആയത്തിൽ قال هذا فراق بيني وبينك سأنبئك بتأويل ما لم تستطع عليه صبرا. അവിടെ മാലം തസ്തതി എന്നുണ്ട്. മാലം തസ്ത തായും ഉണ്ട് താവും ഉണ്ട്. മാലം തസ്തതി എന്നുണ്ട്. ഇവിടെ തസ്തി എന്നേ ഉള്ളൂ. അതുകൊണ്ട് ത ഇവിടെയില്ല, അവിടെ തായും താവും ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മാലം തസ്തിഅ അലൈഹി സബ്റാ എന്നാണ് ഇവിടെയുള്ളത്, 82-ാമത്തെ ആയത്തിലുള്ളത്. നമുക്കൊന്ന് അല്പം വേഗത്തിൽ പറഞ്ഞു പോകണം. 87-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കണം. ഖാല അമ്മാ മൻ ളലമ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഫയുഅദ്ദിബുഹു അദാബൻ നുക്റാ. ഫയുഅദ്ദിബു എന്ന ബാഇന്റെ ദമ്മ് ശ്രദ്ധിക്കണം. ഫയുഅദ്ദിബുഹു അല്ലാതെ ഫയുഅദ്ദിബ്ഹു ബ ബ എന്നാവരുത്, ബു വേണം. 88-ലേക്ക് നോക്കൂ. 88-ൽ വഅമ്മാ മൻ ആമന വഅമില സാലിഹാ, അതിന്റെ ബാക്കി ഫലഹു ജസാഅനിൽ ഹുസ്ന, ഫലഹു ജസാഅനിൽ ഹുസ്ന, ജസാഅനിൽ ഹുസ്ന എന്ന് വേണം. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം 95-ാമത്തെ ആയത്തിൽ ഒക്കെ പിഴവ് വരുന്ന ഒരു സ്ഥലമാണ്. ഖാല മാ മക്കന്നി ഫീഹി റബ്ബി, അത് കഴിഞ്ഞ് ബിഖുവ്വത്തിൻ അജ്അൽ, ബിഖുവ്വത്തിൻ എന്ന തൻവീനിന് ശേഷം അജ്അൽ എന്ന ഹംസത്തുൽ ഖത്അ ആണ്. അതുകൊണ്ട് ബിഖുവ്വത്തിൻ അ, ബിഖുവ്വത്തിൻ അ എന്ന് വേണം. പലരും അവിടെ ഓതുന്നത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ബിഖുവ്വത്തിൻ അജ്അൽ അല്ലെങ്കിൽ ബിഖുവ്വത്തിൻ ഇജ്അൽ. ശരിയല്ല. ബിഖുവ്വത്തിൻ അജ്അൽ ബൈനകും വബൈനഹും റദ്മാ.
ശരി, 97-ാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിക്കുക. 97-ാമത്തെ ആയത്തിൽ ഫമസ്താഉ അൻ യദ്ഹറൂഹു വമസ്തതാഉ ലഹു നഖബ. നമ്മൾ നേരത്തെ തസ്തിഅ എന്നും തസ്തതിഅ എന്നും പറഞ്ഞതുപോലെ ഇവിടെ ഫമസ്താഉ എന്നാണുള്ളത്. രണ്ടാമത്തിടത്ത് വമസ്തതാഉ, ഫമസ്താഉ. ഒന്ന് നോക്കിയേ, അൻ യദ്ഹറൂഹു വമസ്തതാഉ. ചിലർ ഫമസ്തതാഉ അൻ യദ്ഹറൂഹു വമസ്തതാഉ രണ്ടിടത്തും തതാ തതാ പറയാറുണ്ട്. രണ്ടും ശരിയല്ല. ഇനി 103-ാമത്തെ ആയത്തിലേക്ക് വേഗം വരാം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅ്മാല. നുനബ്ബിഉകും എന്ന ഹംസയുടെ ലമ്മ് ശ്രദ്ധിക്കണം. ഖുൽ ഹൽ നുനബ്ബിഉകും, നുനബ്ബി അവരത് ഉ വേണം. 109-ാമത്തെ ആയത്തിൽ ദാലിന് പകരം ദാല് പറയുന്ന പലരുമുണ്ട്. എവിടെയാ? قل لو كان البحر مدادا لكلمات ربي لنفد ലനഫിദ, അവിടെ ലനഫിദ എന്ന ദാല് പറയും. അതുപോലെ തന്നെ തൊട്ട് നോക്കൂ, ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി, അവിടെയും ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി, തൻഫദ എന്നായി പോകുന്നുണ്ട്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ കഹ്ഫ് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും ഇന്നുമായിട്ട് സൂറത്തുൽ കഹ്ഫ് കൂടി പൂർണ്ണമായി വെള്ളിയാഴ്ച ദിവസം പാരായണം, എല്ലാ വെള്ളിയാഴ്ചകളിലും പാരായണം ചെയ്യേണ്ട സൂറത്താണ്, പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സൂറത്തുൽ കഹ്ഫ് മുടങ്ങാതെ പാരായണം ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നമുക്ക് സൂറത്തുൽ മറിയമിലേക്ക് വരാം. സൂറത്തുൽ മറിയമിൽ ഒരുപാട് ആയത്തുകൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഒരുപാട് ഒരുപാട് ആയത്തുകൾ സൂറത്തുൽ മറിയമിലുണ്ട്. തുടക്കം നോക്കൂ, തുടക്കം തന്നെ വളരെ ശ്രദ്ധിക്കാനുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചക്ഷരങ്ങൾ കാണാം. ഒന്ന് കാഫ് കാണാം, രണ്ട് ഹ കാണാം, മൂന്ന് യാ കാണാം, നാല് ഐൻ കാണാം, അഞ്ച് സാദ് കാണാം. ഈ അഞ്ചക്ഷരങ്ങളും നമ്മൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഓതുമ്പോൾ കാഫിലും ഐനിലും സാദിലും മദ് നിർബന്ധമാണ്, നൽകണം. ഹായിലും യായിലും മദ് അസ്ലി മാത്രമേ കൊടുക്കാവൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ യാ ഐൻ സാദ്. ശ്രദ്ധിക്കുക, കാഫ് ഓക്കെ, ഹ യാ രണ്ടക്ഷരങ്ങൾ പറഞ്ഞിപ്പോ ഹ യാ, മൂന്നാമത്തെ നാലാമത്തെ അക്ഷരം ഐൻ സ്വാദ്. ഐന് എന്ന ന് എന്നതിനെ സാദിലേക്ക് ഇഖ്ഫാ ചെയ്തുകൊണ്ട് ചില ആളുകൾ ഐ പറയുമ്പോഴേക്ക് തന്നെ യാ തന്നെ ഉന്നത്ത് കൊടുത്ത് അത് കേടുവരുത്താറുണ്ട്. ഇങ്ങനെ ഐ സ്വാദ്. അപ്പോൾ ഇഖ്ഫാ ശരിയാകുന്നില്ലെന്ന് മാത്രമല്ല, ഉന്നത്ത് യാ തന്നെ വന്ന് പ്രയാസം ഉണ്ടാവാറുണ്ട്, തെറ്റിപ്പോവാറുണ്ട്. അതുകൊണ്ട് ഒരു ഉസ്താദിൻ്റെ മുന്നിൽ തന്നെ പോയിരുന്ന് ക്ലിയർ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഒന്നുകൂടെ ഓതാം. കാഫ് ഹാ യാ ഐൻ സാദ്. അഞ്ചാമത്തെ ആയത്തിൽ നോക്കൂ. وإني خفت الموالي من ورائي وكانت امرأتي عاقرا. من ورائي എന്ന് ആണ് ഓതേണ്ടത്. ഇനി നമുക്ക് ഏഴാമത്തെ ആയത്തിലേക്ക് വരാം. ഏഴാമത്തെ ആയത്തിൽ യാ സക്കരിയ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ, ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ, ബിഗുലാമിൻ ഇസ്മുഹു എന്ന് പറയണം. 16-ാമത്തെ ആയത്ത് നോക്കൂ. 16-ാമത്തെ ആയത്ത് വദ്കുർ ഫിൽ കിതാബി മറിയം. അത് കഴിഞ്ഞ് ഇതിൻതബദത് മിൻ അഹ്ലിഹ. ഇതിൻതബദത് ശ്രദ്ധിച്ചു വായിക്കണം. ഇതിംബദത് അല്ല, ഇതിൻതബദത് മിൻ അഹ്ലിഹ എന്നാണ് അവിടെയുള്ളത്. 30-ാമത്തെ ആയത്തിൽ قال إني عبد الله آتاني الكتاب, آتاني الكتاب, آتاني എന്ന് വേണം. വജഅലനി നബിയ, വജഅലനി നബിയ. ജഅലനി എന്ന ജീമിന്റെ ഫത്ഹ് ശ്രദ്ധിക്കണം. അല്ലാതെ വജഅൽനി നബിയ എന്ന് നമ്മളെ നബിയാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല, ഇനി നബി ഉണ്ടാവൂല. പലരും അങ്ങനെ പറയാം, വജഅൽനി നബിയ എന്ന്. ജീമിന്റെ ഫത്ഹ് പോയി സുക്കൂനാകുമ്പോഴുണ്ടാകുന്ന തെറ്റാണത്. അതേപോലെ തന്നെ തൊട്ടായത്ത് തുടങ്ങുന്നതും വജഅലനി മുബാറക്കൻ എന്നാണ്. വജഅൽനി എന്ന് ജീമിന് സുക്കൂന് വരാൻ പാടില്ല. ഈ രണ്ട് ആയത്തുകളിലും ഈ ജഅലനി എന്ന പദം പ്രത്യേകം ശ്രദ്ധിക്കണം.
48-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. വഅഅ്തസിലുക്കും വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാഹി കഴിഞ്ഞ് വഅദ്ഉ റബ്ബി എന്നുണ്ട്. വഅദ്ഉ റബ്ബി, പലരും മിൻ ദൂനില്ലാഹി വദ്ഉ റബ്ബി, വദ്ഉ റബ്ബി അല്ല, വഅദ്ഉ റബ്ബി എന്ന് പറയണം. ശരി, 51-ാമത്തെ ആയത്തിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. 51-ൽ വദ്കുർ ഫിൽ കിതാബി മൂസ, വദ്കുർ ഫിൽ കിതാബി മൂസ കഴിഞ്ഞ് ഇന്നഹു കാന മുഖ്ലസൻ എന്ന ലാമിന് ഫത്ഹാണ്. നമ്മളൊക്കെ മുഖ്ലിസീങ്ങളാണ്. അള്ളാഹു നമ്മളെയൊക്കെ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുഖ്ലിസ് എന്ന ലാമിന് കസറോടുകൂടെയുള്ള ആ പദത്തിന്റെ ഉപയോഗമാണ് ധാരാളം നമ്മൾ കേട്ടിട്ടുള്ളത്. മുഖ്ലസ് എന്നത് ഇവിടെ ശ്രദ്ധിക്കണം, ലാമിന് ഫത്ഹയോടുകൂടി. ഇന്നഹു കാന മുഖ്ലസൻ എന്ന് മുഖ്ലസൻ വകാന മുഖ്ലസൻ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി 61-ാമത്തെ ആയത്തിൽ 61-ൽ ജന്നാതി അദ്നിനില്ലതി വഅദ റഹ്മാൻ, ജന്നാതി അദ്നിനില്ലതി വഅദ റഹ്മാനു ഇബാദഹ്, അദ്നിനില്ലതി എന്ന് ശ്രദ്ധിക്കണം. 65-ാമത്തെ ആയത്തിൽ റബ്ബുസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ കഴിഞ്ഞ് ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതിഹി, ഫഅബ്ദുഹു വസ്തബിർ, ഫഅബ്ദുഹു എന്ന ഹ നീളാൻ പാടില്ല, ഫഅബ്ദുഹു ഇല്ല, ഫഅബ്ദുഹു വസ്തബിർ എന്ന് ശ്രദ്ധിക്കണം. 72-ാമത്തെ ആയത്തിൽ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. ثم ننجي الذين اتقوا الذين اتقوا ونذر الظالمين. 74-ാമത്തെ ആയത്തിൽ വകം അഹ്ലക്നാ ഖബ്ലഹും എന്ന് തുടങ്ങി അഹ്സനു അസാസൻ വരിഇയ വരിഇയ റിഇയ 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 എന്ന് പറയണം. നമുക്ക് 84-ലേക്ക് വരാം. 84-ാമത്തെ ആയത്ത് ഒന്ന് ഓതി നോക്കിയേ. 84 ഫലാ, പലരും പറയാം ഫലാ തജ്അൽ, തജ്അൽ അല്ല ഇവിടെ, ഫലാ തഅജൽ അലൈഹിം, ഫലാ തഅജൽ, ഫലാ തഅജൽ അലൈഹിം ഇന്നമാ നഉദ്ദു ലഹും അദ്ദ. തഅജലാണ്, തജഅൽ എന്നല്ല. ശരി, 93-ാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. ഇൻ കുല്ലു മൻ ഫിസ്സമാവാതി വൽ അർദി ഇല്ലാ ആതിർ റഹ്മാനി അബ്ദാ. ഇല്ലാ ആതിർ റഹ്മാനി, ആതിർ റഹ്മാനി എന്ന് പറയണം. സൂറത്തു മറിയം നമ്മൾ പാരായണം ചെയ്തു. സൂറത്തു ത്വാഹയിലേക്ക് വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ തെറ്റുകളില്ലാതെ ഒരുപാട് പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു ത്വാഹ നോക്കൂ, എങ്ങനെ തുടങ്ങണം നമുക്ക് സൂറത്തു ത്വാഹ? രണ്ട് ഹർഫുകളാണ്, ഹുറൂഫ് മുഖത്തഅ. 29 സൂറത്തുകളാണ് ഇങ്ങനെ ആരംഭിച്ചിട്ടുള്ളത് അക്ഷരങ്ങളെ കൊണ്ട്. അലിഫ് ലാം മീം നൂൻ സാദ് ഖാഫ് അങ്ങനെ തുടങ്ങിയ ഒരു സൂറത്താണ് ത്വാഹ. ത്വാഹ ത്വാഹ. ചില ആളുകൾ അവിടെ ത്വാഹ എന്ന് ഓതുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ത്വാഹ അങ്ങനെ ഓതുന്നത് കേട്ടിട്ടുണ്ട്. ത്വാഇനും ഹാക്കും അസ്ലിയായ മദ് മാത്രമേ കൊടുക്കാവൂ. ത്വാഹ ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതസ്ഖാ. 13-ാമത്തെ ആയത്തിലേക്ക് നോക്കൂ. 13-ാമത്തെ ആയത്തിൽ എങ്ങനെ തുടങ്ങണം? وأنا اخترتك فاستمع لما يوحى. وأنا اخترتك، وأنا اخترتك എന്നാണ് അവിടെ ഓതേണ്ടത്. ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. 14-ാമത്തെ ആയത്തിൽ നോക്കൂ. 14-ാമത്തെ ആയത്ത് തൊട്ട് ഉടനെയുള്ള ഇന്നനീ അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത ലിദിക്രി. അവിടെ എങ്ങനെ വഖഫ് ചെയ്യണമെന്ന ആളുകൾക്ക് കൺഫ്യൂഷൻ വരാം. ലിദിക്രി ലിദിക്രി രീ എന്ന് പറഞ്ഞാണ് അവിടെ മദ്ദിന്റെ അടയാളം കൊടുത്തത്. തൊട്ട് ശേഷമുള്ള ആയത്തുമായി ചേർത്തി ഓതുമ്പോൾ കുറെ നീട്ടി ഓതാനാണ്. ഉദാഹരണം വഅഖിമിസ് സ്വലാത ലിദിക്രി ഇന്ന സ്സാഅത ആതിയത്തുൻ, അങ്ങനെ ചേർത്തി ഓതുമ്പോഴാണ് അവിടെ മദ് ഫർഇ ഉണ്ടാവുക. ലിദിക്രി എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ ഒരലിഫിന്റെ ഖദർ മാത്രമേ നീട്ടി നിർത്താവൂ.
ഓക്കെ, 18-ാമത്തെ ആയത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. قال هي عصاي أتوكأ عليها وأهش. അഹുഷു, അവിടെ അഹു എന്ന ഹ പോയിട്ട് വ അഹുഷു എന്ന ഹ ആവാൻ പാടില്ല. വ അഹുഷു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബു ഉഖ്റാ, വലിയ ഫീഹാ മആരിബു ഉഖ്റാ എന്ന്. 24-ാമത്തെ ആയത്തിൽ തുടങ്ങേണ്ടത് ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഇദ്ഹബ് ഇലാ ഫിർഔന, ഇദ്ഹബ് എന്ന് ഹംസക്ക് കസ്ർ കൊടുത്തുകൊണ്ടാണ് 24-ൽ തുടങ്ങേണ്ടത്. എന്നാൽ 31-ൽ ആരംഭിക്കേണ്ടത് ഉഷ്ദുദ് ബിഹി അസ്രി. ഉഷ്ദുദ്, ഉഷ്ദുദ് എന്നാണ്. അഷ്ദുദല്ല, ഇഷ്ദുദല്ല, ഉഷ്ദുദ്, ഹംസക്ക് ലൊമ്മ, ഉഷ്ദുദ് ബിഹി അസ്രി. ഹാഇന് നീളം കൂടാൻ പാടില്ല. 32-ാമത്തെ ആയത്തിൽ എവിടെ വഅശ്രിക്ഹു ഫീ അംരി, വഅശ്രിക്ഹു, ഹു എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ വഅശ്രിക്ഹു ഫീ ഹു ഫീ പാടില്ല. വഅശ്രിക്ഹു ഫീ അംരി, അത് ശ്രദ്ധിക്കണം. കുറേ കാര്യങ്ങൾ ഈ സൂറത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 42ഉം 3ഉം ശ്രദ്ധിക്കണം. 42ഉം 3ഉം ശ്രദ്ധിക്കണം. 42-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇദ്ഹബ് അൻത എന്നാണ്. ഇദ്ഹബ് അൻത, ഇദ്ഹബ് അൻത. എന്നാൽ 43-ാമത്തെ ആയത്ത് തുടങ്ങുന്നതോ ഇദ്ഹബ ഇലാ ഫിർഔന, ഇദ്ഹബ ഇലാ ഫിർഔന. ഓക്കെ, 45-ാമത്തെ ആയത്തിൽ തുടങ്ങുന്നത് ഖാല റബ്ബന എന്നാണ്. ഖാല റബ്ബന, ഖാല റബ്ബന അല്ല, ഖാല റബ്ബന എന്നുണ്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. 54-ാമത്തെ ആയത്തിൽ നോക്കൂ, കുലു വർഅഉ അൻആമകും കഴിഞ്ഞ് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൻ നുഹ.
ലആയാതിൻ ലിഉലിൻ നുഹ എന്ന് ശ്രദ്ധിക്കണം. ഇനി 63-ാമത്തെ ആയത്തിൽ ഖാലൂ ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർദികും ബിസിഹ്രിഹിമാ വയദ്ഹബാ ബിതരീഖതികുമുൽ മുസ്ലാ ബിതരീഖതികുമുൽ മുസ്ലാ എന്നാണ് അവിടെയുള്ളത്. ഇനി 64-ാമത്തെ ആയത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഫഅജ്മിഉ എന്നാണ് തുടങ്ങുന്നത്. ഫഅജ്മിഉ കൈദകും സുമ്മ അഅ്തു സഫ്ഫാ സുമ്മ അഅ്തു സഫ്ഫാ വഖദ് അഫ്ലഹൽ യൗമ മൻ ഇസ്തഅലാ. ഇനി 74-ാമത്തെ ആയത്തിൽ താഇന്റെ കസറിനെ യാ കൊടുത്ത് നീട്ടാൻ പാടില്ല. ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ എന്നാണുള്ളത്. അല്ലാതെ ഇന്നഹു മൻ യഅതി റബ്ബഹു യഅതി എന്നില്ല, മൻ യഅതി റബ്ബഹു എന്ന് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. 85-ാമത്തെ ആയത്തിൽ അതുപോലെ 87-ാമത്തെ ആയത്തിലും അവസാനത്തിൽ അസ്സാമിരി എന്നുണ്ട്. അസ്സാമിരി, സാമിരിയ ഇയ്യ എന്നില്ല. അസ്സാമിരി വഅദല്ലഹുമുസ്സാമിരി അൽഖസ്സാമിരി എന്ന് ശ്രദ്ധിച്ചുകൊണ്ടാകണം. അതേപോലെ 87-ൽ ശ്രദ്ധിക്കാനുള്ള വേറൊരു പദമാണ് ഖാലൂ മാ അഖ്ലഫ്നാ മൗഇദക ബിമൽകിന. മിൽക്കല്ല, ബിമൽകിന, ബിമൽകിന എന്ന മൽക്ക് എന്ന പദം. 88-ാമത്തെ ആയത്തിൽ നോക്കൂ, ഫഅഖ്റജ ലഹും. 88-ാമത്തെ ആയത്തിൽ വഖഫ് ചെയ്യുമ്പോൾ فقالوا هذا إلهكم وإله موسى فنسي.
ഫനസി എന്ന്, ഫനസിയ ഫത്ഹിൽ ഒന്നും ഏതായാലും നിർത്താൻ പാടില്ല. ഫനസി എന്ന് പറഞ്ഞാണ് അവിടെ നിർത്തേണ്ടത്. ഇതെല്ലാം ശ്രദ്ധിക്കണം. 93-ാമത്തെ ആയത്തിൽ നമുക്ക് വരാം. അല്ലാ തത്തബിഅനി അഫഅസൈത അംരി. അല്ലാ തത്തബിഅനി നീളരുത്. അല്ലാ തത്തബിഅൻ അവിടെ നിർത്തുകയാണെങ്കിൽ ചേർത്തി ഓതാം. അല്ലാ തത്തബിഅനി അഫഅസൈത അംരി എന്നാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ 97-ാമത്തെ ആയത്തിൽ ഖാല ഫദ്ഹബ് എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, മധ്യഭാഗത്ത് വൻദുർ ഇലാ ഇലാഹിക അല്ലദീ ളൽത അലൈഹി ആകിഫ. ളൽത എന്നാണ്, ളലൽതയൊന്നുമല്ല, ഒറ്റ ലാമേ ഉള്ളൂ. ളൽത അലൈഹി ആകിഫ, ളൽത അലൈഹി ആകിഫ. 114-ാമത്തെ ആയത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തജഅൽ എന്ന് തെറ്റായി ഓതുന്ന ആളുകൾ ശ്രദ്ധിക്കാനാണ്. ഫതആല അല്ലാഹുൽ മലികുൽ ഹഖ് വലാ തഅജൽ ബിൽ ഖുർആനി എന്നാണ്. വലാ തഅജൽ ബിൽ ഖുർആനി, വലാ തഅജൽ. ഓക്കെ. 123-ാമത്തെ ആയത്തിൽ قال اهبطا منها جميعا قال اهبطا منها جميعا بعضكم لبعض عدو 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 എന്ന് പറയില്ല, عدو. فإما يأتينكم مني هدى فمن اتبع هداي فلا يضل ولا يشقى فمن اتبع هداي فلا يضل ولا يشقى. അല്ലാഹു ജല്ല ജലാലുഹു അവന്റെ സന്മാർഗം സിദ്ധിച്ചവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരാജിതരിൽ അള്ളാഹു നമ്മെ ആരെയും പെടുത്താതിരിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.